നമസ്കാരം. റേഷൻ കാർഡ് ഉടമകൾക്ക് APL, BPL എല്ലാവർക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പ്രധാനമായിട്ട് പഞ്ചായത്തുകൾ വഴിയൊക്കെ ലഭ്യമാകുന്ന ചില ധനസഹായങ്ങൾ സംബന്ധിച്ച പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓരോ പഞ്ചായത്തുകളിലും ഓരോ പദ്ധതികളും വ്യത്യാസപ്പെട്ടിരിക്കും എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. അതിനാൽ തന്നെ ഓരോ പഞ്ചായത്തിലെയും കാര്യങ്ങൾ അറിയുവാനായിട്ട് നിങ്ങളുടെ പഞ്ചായത്തുമായിട്ടോ അല്ലെങ്കിൽ വാർഡ് മെമ്പറെയോ കാണുകയാണ് ചെയ്യേണ്ടത്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങളാണ് ഈ അപ്ഡേറ്റ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്ത പൂർണ്ണമായിട്ട് കാണുക, മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പ്രധാനമായിട്ട് പഞ്ചായത്തുകളൊക്കെ വഴി രണ്ട് രീതിയിലുള്ള പദ്ധതികളിലേക്കായിട്ടാണ് അപേക്ഷകൾ ഇപ്പോൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ രണ്ട് തരത്തിലുള്ള അപേക്ഷാ ഫോമും ഇപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. പ്രധാനമായിട്ടും കാർഷിക ആനുകൂല്യത്തിനുള്ള അപേക്ഷാ ഫോമും അതുപോലെ തന്നെ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷാ ഫോമുമാണ് ഇത്തരത്തിൽ ലഭിക്കുക. രണ്ടിലും കൂടി ഏകദേശം 11-15ഓളം വിഭാഗങ്ങളിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. ഈ വിഭാഗങ്ങളിലേക്ക് നിങ്ങൾക്ക് അർഹതാ മാനദണ്ഡങ്ങൾ അനുസരിച്ച് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. വ്യക്തിഗത ആനുകൂല്യങ്ങൾ പറയുകയാണെങ്കിൽ അതിൽ കറവ പശുക്കൾക്ക് കാലിത്തീറ്റയൊക്കെ വാങ്ങുന്നതിനുള്ള ധനസഹായം ലഭിക്കുന്നുണ്ട്. ഇനി അതുപോലെ വനിതകൾക്കാണെങ്കിൽ ആട് വളർത്തലിന് ധനസഹായം നൽകുന്നുണ്ട്. കുടുംബ വാർഷിക വരുമാനം 5 ലക്ഷം രൂപയിലൊക്കെ താഴെയായിരിക്കണം. അതുപോലെ തന്നെ കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്തവരുമായിരിക്കണം. ഇനി അതുപോലെ കോഴി വളർത്തലിനും ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. സ്ത്രീ കുടുംബനാഥയായിട്ടുള്ള ആളുകൾ, അതുപോലെ വിധവകൾ, അഭ്യസ്തവിദ്യരായിട്ടുള്ള തൊഴിൽ രഹിതരായിട്ടുള്ള ആളുകൾ, ഇനി അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർ, മുൻപ് ഈ ഒരു ആനുകൂല്യം ലഭിക്കാത്തവർ എന്നിവർക്കൊക്കെ ഈ ആനുകൂല്യത്തിനായിട്ട് ഇപ്പോൾ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് വൃദ്ധരായിട്ടുള്ള ആളുകൾക്ക് കട്ടിൽ ലഭിക്കുന്ന പദ്ധതിയുണ്ട്. അതുപോലെ തന്നെ അത് 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കാണ് ലഭ്യമാകുന്നത്. ഇനി അതുപോലെ തന്നെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭവന പുനരുദ്ധാരണത്തിനായിട്ടൊക്കെ ധനസഹായം ലഭിക്കുന്ന പദ്ധതികളുമുണ്ട്. വരുമാന പരിധി 2 ലക്ഷം രൂപയിലൊക്കെ കവിയാൻ പാടുള്ളതല്ല. BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടവരായിരിക്കണം. അതുപോലെ തന്നെ വീടിൻ്റെ വിസ്തീർണം അത് 100 ചതുരശ്ര മീറ്ററിൽ കൂടുവാനും പാടുള്ളതല്ല. ഇനി അടുത്തതായിട്ട് ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് വീൽ ചെയർ പഞ്ചായത്തിൻ്റെയൊക്കെ കീഴിൽ നൽകുന്ന ഒരു പദ്ധതിയുണ്ട്. അതുപോലെ വ്യക്തിഗത കിണറുകളുടെയൊക്കെ ശുദ്ധീകരണത്തിനും ധനസഹായം ലഭിക്കുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കിണർ റീചാർജിങ് എന്ന കാര്യം. അതായത് കിണർ റീചാർജിങ്ങിനായിട്ടുള്ള സാമ്പത്തിക സഹായം നൽകുന്നതാണ് ഈ പദ്ധതി. നമ്മുടെ കയ്യിൽ നിന്നും ആദ്യം തുക മുടക്കി ഈ സംവിധാനങ്ങളെല്ലാം റെഡിയാക്കിയ ശേഷം നമുക്ക് ചിലവായിട്ടുള്ള തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന രീതിയാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. പരമാവധി 8000 രൂപ വരെയൊക്കെ ധനസഹായം ലഭിക്കുന്നതാണ് ഈ ഒരു പദ്ധതി. ഇനി അടുത്തതായിട്ട് വീട്ടുവളപ്പിലെ കുളത്തിൽ മത്സ്യകൃഷിക്കായിട്ടും ധനസഹായം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ സോക്ക് പിറ്റ് നിർമ്മാണ യൂണിറ്റിന് വേണ്ടിയിട്ട് വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഫണ്ട് വകയിരുത്തി ധനസഹായങ്ങൾ നൽകുന്നുണ്ട്. വീടുകളിൽ കൃത്യമായിട്ട് മാലിന്യങ്ങൾ അത് പ്രകൃതിക്ക് ദോഷകരമല്ലാത്ത രീതിയിൽ തന്നെ സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സോക്ക് പിറ്റ് നിർമ്മിക്കുന്നത്. ഇതിനുവേണ്ടിയുള്ള സബ്സിഡി ഇനത്തിൽ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഏകദേശം 8000 രൂപ വരെയൊക്കെ ഗുണഭോക്താക്കൾക്ക് അത് റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ തന്നെ ലഭിക്കുന്നുണ്ട്. വിശദവിവരങ്ങൾക്കായിട്ട് തൊഴിലുറപ്പ് പദ്ധതിയുടെ ഓഫീസുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടേണ്ടതാണ്. ഇനി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മുൻഗണന ഉണ്ട് എന്ന കാര്യം കൂടി പൊതുജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വാർഷിക പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരം പദ്ധതികൾ ക്രമീകരിക്കുന്നതുമാണ്. 8000 രൂപ വരെ ലഭിക്കുന്ന രീതിയിലാണ് ഈ ഒരു സ്കീം ആവിഷ്കരിച്ചിരിക്കുന്നത്. അടുത്തത് കാർഷിക ആനുകൂല്യങ്ങളാണ്. നെൽകൃഷിക്ക് ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ കാർഷിക ആവശ്യത്തിനുള്ള പമ്പ് സെറ്റൊക്കെ വാങ്ങുന്നതിനും ആനുകൂല്യം ലഭിക്കും. സുഭിക്ഷ കേരളം പദ്ധതി പ്രകാരം മട്ടുപ്പാവിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നതിനായിട്ട് വനിതകൾക്കാണ് ധനസഹായം ലഭിക്കുന്നത്. ഇടവിള കൃഷിക്കൊക്കെ ആയിട്ട് പ്രോത്സാഹനമായിട്ട് ധനസഹായം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ വനിതകൾക്കായിട്ട് ഫലവൃക്ഷ തൈകളും വിതരണം ചെയ്യുന്നുണ്ട്. തെങ്ങ് കൃഷിക്ക് അതുപോലെ ജൈവവളം, ഇനി വനിതകൾക്കും JNG ഗ്രൂപ്പുകൾക്കും പുഷ്പകൃഷി, കുരുമുളക് കൃഷിക്ക് ധനസഹായം തുടങ്ങിയവയൊക്കെ ഈ കാറ്റഗറിയിൽ ലഭിക്കുന്നതാണ്. അപേക്ഷയോടൊപ്പം നിങ്ങളുടെ റേഷൻ കാർഡിൻ്റെ കോപ്പിയും അതുപോലെ തന്നെ സ്ഥലത്തിൻ്റെ വിസ്തീർണം തെളിയിക്കുന്ന നികുതി രസീത് കോപ്പി, ഇനി അതുപോലെ തന്നെ ബാങ്ക് പാസ്ബുക്ക്, മറ്റ് വിശദാംശങ്ങൾ എന്നിവയും ഉണ്ടായിരിക്കേണ്ടതാണ്. നിങ്ങളുടെ അപേക്ഷയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ആക്ഷേപം നിങ്ങൾക്കുണ്ടെങ്കിൽ പോലും അതെല്ലാം തന്നെ നിങ്ങൾക്ക് പഞ്ചായത്തിൽ അറിയിക്കുവാൻ സാധിക്കുന്നതാണ്. അതിനെല്ലാം ശേഷം ഇതിൻ്റെ അർഹരായിട്ടുള്ളവരുടെ അന്തിമ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഓരോ പഞ്ചായത്തിലും ചില നേരിയ വ്യത്യാസങ്ങളുണ്ട് ഈ പദ്ധതികളിൽ എന്ന കാര്യം കൂടി പൊതുജനങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപേക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുന്നതിനായിട്ട് നിങ്ങളുടെ വാർഡ് മെമ്പറുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. എല്ലാവരും ഈ കാര്യങ്ങളൊന്ന് കൃത്യമായി മനസ്സിലാക്കി വെക്കുക. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.